ഹായ്, bigboss സീസൺ സിക്സിന്റെ പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. നമ്മളുടെ ലാലേട്ടൻ വൈൽഡ് കാർഡ് എൻട്രീസ് ആരൊക്കെയാണ് എന്ന് നമ്മൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ആറ് വൈൽഡ് കാർഡ് എൻട്രീസ്. സംഭവം പൊളിക്കുമല്ലേ? നമ്മുടെ bigboss വീട്ടിലെ മറ്റുള്ള കണ്ടസ്റ്റൻസിന്റെ ഒരു അവസ്ഥ ഇനി ഞാൻ ചിന്തിച്ചു നോക്കുകയാണ്. ശരിക്കും ഞെട്ടി തരിച്ചു പോവും. അവര് ആക്ച്വലി വൈൽഡ് കാർഡ് എൻട്രീസിനെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ, അതായത് ഒരാൾ ഇന്ന് വരും, മറ്റേ ആൾ അടുത്ത ആഴ്ച വരും, അവരെ ഇങ്ങനെ പൊളിക്കണം, അവരെ അങ്ങനെ പൊളിക്കണം, ഭയങ്കര പ്ലാനിങ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മളുടെ പാവപ്പെട്ട ബി ബി കണ്ടസ്റ്റൻസ്. അപ്പോ ആറ് വൈൽഡ് കാർഡ് എൻട്രീസ് ഒരുമിച്ച് bigboss വീട്ടിലേക്ക് കയറുമ്പോൾ ഇവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തായിരിക്കും അവരുടെ ചിന്ത? എന്തായിരിക്കും അവരുടെ മനസ്സിലൂടെ ഓടുന്നത്? എനിക്ക് തോന്നുന്നു അവിടെയുള്ള മിക്ക മത്സരാർത്ഥികൾക്കും നല്ല പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. മിക്കവാറും ജാൻമണി ബോധം കെട്ട് വീഴാനുള്ള സാധ്യത കൂടുതലാണ്. പല ആൾക്കാരും ഞെട്ടി തരിച്ചും പോവും, അത് വേറെ കാര്യം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലുക്ക് നമ്മുടെ secratagent സായിയുടെയാണ്. സായി പൊളിയാണ്, എനിക്കിഷ്ടമായി. താടിയും മുടിയൊക്കെ കളഞ്ഞ് വേറൊരു ഗെറ്റപ്പിൽ. എനിക്ക് തോന്നുന്നു പുള്ളി ആൾമാറാട്ടം നടത്താനാണോ പരിപാടി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതായത് ഞാൻ അവനല്ല, ഞാൻ വേറെ എന്ന് പറയാനുള്ള ഒരു പരിപാടിയാണ് പുള്ളിയുടെ. അതെന്തോ ആവട്ടെ, എന്തായാലും പുള്ളി വേറെ ഒരാളായി മാറും മിക്കവാറും bigboss വീട്ടിൽ. പുള്ളിയുടെ അധികം തരികിട നമ്പറൊന്നും അവിടെ ചിലവാകാൻ വഴിയില്ല. ഒരു പക്ഷേ പുള്ളി അവിടെ ചിലവാക്കിയാൽ പുള്ളിക്ക് അവിടെ ഒരു തകർക്കൽ തകർക്കാം. കാരണം bigboss വീട്ടിൽ അങ്ങനെ ആരും പ്രേക്ഷകരുടെ ഉള്ളിൽ കയറിയിട്ടില്ല. ഈ പറയുന്ന സായിക്ക് അതിന് കഴിഞ്ഞാൽ സായി ജനഹൃദയങ്ങളിലേക്ക് കയറും. സീക്രട്ട് ഏജന്റിൻ്റെ കൂടെ വരുന്ന ബാക്കിയുള്ള അഞ്ചു പേരും അഞ്ചു പേരും പുലികൾ തന്നെയാണ്. ശരിക്കും ഇനി bigboss സീസൺ സിക്സ് കൊഴുക്കും, തകർത്ത് തരിപ്പണമാക്കും. ഇപ്പൊ ശരിക്കും ബിഗ് ബോസിന് അടി വേണ്ട എന്നുള്ള അവസ്ഥയാണ്. കാരണം അടിയോ അടി, മറ്റുള്ളവരെ കൊണ്ട് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. മിണ്ടിയാ ഇടി, പച്ചത്തെറിയും, കൂടുതൽ കയറി ചൊറിഞ്ഞു കഴിഞ്ഞാൽ മോന്തിക്കിട്ടിടിയും. ബിഗ് ബോസിന് എന്ത് ചെയ്യും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില ആൾക്കാരാണെങ്കിൽ ബോധം കെട്ട് വീഴുന്നു, കരഞ്ഞു നിലവിളിക്കുന്നു. പൊന്നോ. എന്തായാലും നമ്മളുടെ വൈൽഡ് കാർഡ്സിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ എനിമീസ് ആരൊക്കെയാണ്? എനിക്ക് തോന്നുന്നു Jasmine, gabri, Jinto, resminbai, sreerekha ഇവരൊക്കെയാണ് വൈൽഡ് കാർഡുകളുടെ ഇരകൾ. തീർച്ചയായും ഒരു വേട്ട നമ്മൾക്ക് പ്രതീക്ഷിക്കാം. ഇനി ഇവർ അവരെ വേട്ടയാടുവോ അവർ ഇവരെ വേട്ടയാടുവോ എന്നൊന്നും നമ്മൾക്കറിയില്ല. എന്തായാലും നമ്മൾക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും bigboss സീസൺ സിക്സ് ഒന്ന് കൊഴുക്കുന്നുണ്ട്. ബിഗ് ബോസിലെ എല്ലാവരും മാറ്റിപ്പിടിക്കൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ലാലേട്ടൻ തന്നെ അതിന് മുൻകൈ എടുത്തിട്ടുണ്ട്. ലാലേട്ടൻ്റെ സാധാരണ അവതരണ ശൈലിയല്ല ഇപ്രാവശ്യമുള്ളത്. ലാലേട്ടൻ വളരെ മികച്ച രീതിയിൽ മാറ്റിപ്പിടിച്ചിട്ടുണ്ട്. ബിഗ് ബോസും മാറ്റിപ്പിടിച്ചിട്ടുണ്ട്.
അവിടുത്തെ കണ്ടസ്റ്റൻസും മാറ്റി പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും സംഗതി സൂപ്പറാണ്. നാളെ മുതൽ വലിയ തീപ്പൊരികൾ നമ്മൾക്ക് പ്രതീക്ഷിക്കാം. ഇനി അധികം gabri കോംബോ, അതുപോലെ sreethu arjun കോംബോ, അതായത് ശ്രീജുൻ കോംബോ, ഇതൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട. ഇത് രണ്ടും പ്രേക്ഷകർക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഇനി അങ്ങനത്തെ കോംബോസ് bigboss എടുക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി അടിയുടെ ഇടിയുടെ വെടിപ്പൂരം അങ്ങ് കൊഴുക്കട്ടേന്നേ. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഈ ചാനൽ സബ് ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.